നമസ്കാരം, ഞാൻ ഡോക്ടർ മഞ്ജുള രാമചന്ദ്രൻ, പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലെ നെഫ്രോളജി വിഭാഗത്തിലെ ഡോക്ടറാണ്. ആഗോളതലത്തിൽ വ്യാപിക്കുന്ന ഒരു സാമൂഹിക വിപത്തായി മാറിക്കഴിഞ്ഞു ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന മഹാവ്യാധി. ഇരുവൃക്കകളും കേടുപാടുകൾ തുടങ്ങി കുറച്ച് മാസങ്ങൾ കൊണ്ടോ വർഷങ്ങൾ കൊണ്ടോ പൂർണ്ണമായ സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ക്രോണിക് കിഡ്നി ഡിസീസ് എന്നുള്ളത്. നമ്മുടെ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ലോകമെമ്പാടും ഡയാലിസിസിന് വിധേയരായേണ്ടി വരുന്നവരുടെ എണ്ണം അനുദിനം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രമേഹം, രക്താതിസമ്മർദ്ദം ഇവ മൂലമാണ് ഏറ്റവും കൂടുതൽ ക്രോണിക് കിഡ്നി ഡിസീസ് ഉണ്ടാകുന്നതെങ്കിലും ഇതിന് കാരണങ്ങൾ വേറെ പലതുമുണ്ട്. ജനിതകമായ ചില അസുഖങ്ങൾ, വൃക്കയ്ക്കുണ്ടാകുന്ന കല്ലുകൾ അല്ലെങ്കിൽ പഴുപ്പ്, പിന്നെ ചില മരുന്നുകളുടെ ദുരുപയോഗം, കാലാവസ്ഥ വ്യതിയാനങ്ങൾ, അജ്ഞാതമായ പല കാരണങ്ങൾ എന്നുള്ളതെല്ലാം ക്രോണിക് കിഡ്നി ഡിസീസിന് കാരണമാകാം. ഈ ഒരു അവസ്ഥയുടെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ രോഗലക്ഷണങ്ങൾ പലപ്പോഴും അതിൻ്റെ പ്രാരംഭഘട്ടങ്ങളിൽ പ്രകടമാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ തുടക്കത്തിൽ നമുക്ക് അസുഖം തിരിച്ചറിയണമെന്നില്ല. ഉദാഹരണം, ഒരു ഹാർട്ട് അറ്റാക്ക് വന്നാൽ നമുക്കറിയാം ഉടനെ നെഞ്ചുവേദന വരും, നമ്മൾ ഡോക്ടറെ ഉടനെ തന്നെ സമീപിക്കുന്നതായിരിക്കും. പക്ഷേ ക്രോണിക് കിഡ്നി ഡിസീസിന് അങ്ങനെയൊരു പ്രത്യേക ലക്ഷണങ്ങൾ പലപ്പോഴും തുടക്കത്തിൽ കാണാറില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു സങ്കീർണമായ അല്ലെങ്കിൽ സാമ്പത്തിക ചെലവ് ഏറിയ ചികിത്സകൾ വേണ്ടിവരുന്ന ഡയാലിസിസ് അല്ലെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ആ ഒരു അവസ്ഥയിലോട്ട് എത്താറാകുമ്പോഴാണ് പലപ്പോഴും രോഗലക്ഷണം പ്രകടമാകുന്നത്. രോഗലക്ഷണം എന്ന് പറഞ്ഞാൽ മുഖത്തെയോ കാലിലോ നീരാകാം, ചിലപ്പോൾ യൂറിനിലുണ്ടാകുന്ന നിറവ്യത്യാസം, യൂറിൻ പതഞ്ഞു പോവുക, യൂറിനിലെ വ്യതിയാനങ്ങൾ, നടക്കുമ്പോഴുണ്ടാകുന്ന കിതപ്പ്, ഛർദി, ഓക്കാനം, അങ്ങനെ പല രോഗലക്ഷണങ്ങളുണ്ടെങ്കിലും ഇതെല്ലാം പല പേഷ്യൻസിലും തുടങ്ങുന്നത് അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജിൽ ആവുമ്പോഴാണ്. അങ്ങനെ ഒരു സ്റ്റേജിൽ നമുക്ക് പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ ഡയാലിസിസും ട്രാൻസ്പ്ലാന്റും എല്ലാം ഓഫർ ചെയ്യാനുള്ളൂ. പക്ഷേ തുടക്കത്തിലേ കണ്ടുപിടിക്കാൻ സാധിച്ചാൽ നമുക്ക് ഈ അസുഖം ഒന്നുകിൽ അതിനെ ഭേദമാക്കാനോ അല്ലെങ്കിൽ പിടിച്ചു നിർത്താനോ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്രോണിക് കിഡ്നി ഡിസീസ് എന്ന ഈ അവസ്ഥ അതിൻ്റെ തുടക്കത്തിലേ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഈ ഒരു ഇൻഫർമേഷൻ, ഈ ഒരു അവബോധം ആളുകളിലോട്ട് എത്തിക്കാനായിട്ട് ലോകമെമ്പാടും വേൾഡ് കിഡ്നി ഡേ അല്ലെങ്കിൽ ലോക വൃക്ക ദിനം ആചരിക്കപ്പെടുന്നു. എല്ലാ വർഷവും മാർച്ച് മാസം രണ്ടാം വ്യാഴാഴ്ചയാണ് ഇത് ആചരിക്കുന്നത്. ഈ വർഷം അത് മാർച്ച് 13-നാണ്. നിങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലുകളിൽ തന്നെ വൃക്കരോഗ വിദഗ്ധർ പല വിധത്തിലുള്ള ബോധവൽക്കരണ സെമിനാറുകളും അതുപോലെ സ്ക്രീനിങ് ക്യാമ്പുകളും സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ സാധിക്കുമെങ്കിൽ അതിൽ പങ്കാളികളാകൂ. അതുപോലെ നിങ്ങൾക്കതിന് സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ളൊരു ലാബിൽ പോകൂ. എന്നിട്ട് അവിടെ പോയി ടെസ്റ്റുകൾ, ഒരു വളരെ ലളിതമായ അധികം ക്യാഷ് ചെലവ് ഉണ്ടാവാത്ത ടെസ്റ്റുകളാണ് ഇതിനു വേണ്ടിയുള്ളത്. അത് യൂറിനിലെ ഒരു റുട്ടീൻ ടെസ്റ്റ് അഥവാ urine micro albumin or urine albumin creatinine ratio, ഇതിൽ ഏതെങ്കിലും ഒരു ടെസ്റ്റ് ചെയ്യുക. ബ്ലഡിലാണെങ്കിൽ സീറം ക്രിയാറ്റിൻ, യൂറിനിലെ ഈ മൈക്രോ ആൽബുമിനും സീറം ക്രിയാറ്റിനും എല്ലാവരും ചെയ്യുക. ഈ വർഷത്തെ തീമായ are your kidneys okay, നിങ്ങളുടെ വൃക്കകൾ രണ്ടും സമ്പൂർണ്ണമായ ആരോഗ്യത്തിലാണോ എന്നുള്ള ചോദ്യം അവനവനോട് ചോദിക്കുക. ഈ ടെസ്റ്റുകൾ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് നോക്കിയിട്ട് അത് ആ റേഞ്ചിലല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഒരു വൃക്കരോഗ വിദഗ്ധനെ നിങ്ങൾ സമീപിക്കുക. അസുഖം തുടക്കത്തിലേ തിരിച്ചറിയുക, അതിനെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരു സമ്പൂർണ്ണമായ വൃക്ക ആരോഗ്യം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.